മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥന് നല്ല എട്ടിൻ്റെ പണി തന്നെ കിട്ടുന്ന ഒരു എപ്പിസോഡാണ് ട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത കണ്ണനെ മഹാലക്ഷ്മിനെ നിരന്തരം ഉപദ്രവിക്കാനാണ് നമ്മളുടെ മേഘനാഥൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ നമ്മളുടെ മഞ്ജുവിനും അത് ഇഷ്ടപ്പെടുന്നില്ല. മഞ്ജുവിനോട് മേഘനാഥൻ മഹാലക്ഷ്മിയെ കൊല്ലണ കാര്യം പറയുമ്പോൾ തന്നെ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഒരു തരിമ്പ് പോലും നന്മയില്ലാതെ നിങ്ങൾ എന്ത് ചെയ്യാൻ നടന്നാലും അതൊന്നും നടക്കില്ല. അവരെ അവരുടെ പാട്ടിന് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് പറയണം. ആ സമയത്ത് നമ്മളുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിൻ്റെ ആങ്ങള ഇന്ന് ആ മഹാലക്ഷ്മിയെ കാണാൻ പോയിരുന്നു, അത് വേറെ ഒന്നും കൊണ്ടുമല്ല, അവൾ നാളെ മുതൽ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല, അപ്പം ഇന്നൊരു ദിവസം അവസാന കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പോയതാണ് നിൻ്റെ സഹോദരൻ എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനിക്കും ബോധമില്ല, മേഘേട്ടനിക്കും ബോധമില്ല, അവരെ ഉപദ്രവിക്കാണ്ട് സ്വയം ജീവിക്കാനുള്ള വഴി കണ്ടെത്തുന്നൊക്കെ പറഞ്ഞ് മഞ്ജു ദേഷ്യപ്പെട്ടു പോകുമ്പോൾ മേഘനാഥൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതുവരെയും കണ്ണനെയും മഹാലക്ഷ്മിനെയും കുറിച്ച് പറയുമ്പോൾ മഞ്ജുവിൻ്റെ മുഖത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ കണ്ണനെക്കുറിച്ചും മഹാലക്ഷ്മിയെക്കുറിച്ചും പറയുമ്പോൾ അവളുടെ മുഖത്ത് അവരോട് ഭയങ്കര അനുകമ്പയാണ് കാണുന്നത്. ഇതിലെന്തോ ഒരു കളി നടന്നിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇവളിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ മേഘനാഥൻ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഞ്ജു മേഘനോട് ദേഷ്യപ്പെട്ട് പോയതിന് ശേഷം ഇങ്ങനെ ആലോചിക്കുന്നത്, കണ്ണേട്ടനെയും ഏടത്തിയെയും നശിപ്പിക്കാനാണ് ഇവരെല്ലാവരും നോക്കുന്നത്. ഇവർ ലക്ഷ്യം വയ്ക്കുന്നത് കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ മാത്രം. കണ്ണേട്ടൻ്റെ ജീവിതത്തിനും ജീവനും ഇവരൊരു വിലയും കൽപ്പിക്കുന്നില്ല. എന്തെങ്കിലും രീതിയിൽ ഇത് അവരെ അറിയിക്കണം. കണ്ണേട്ടനും ഏടത്തിക്കും ഒരിക്കലും ഒരാപത്തും വരാൻ പാടില്ല. അവർ രണ്ടുപേരും മനസ്സിൽ നല്ലോണം നന്മയുള്ളവരാണ്, ഇവരെ കൂട്ടി ചതിയന്മാരല്ല. ആ കരുണേടത്തിയാണെങ്കിലും ദുഷ്ടത മാത്രം മനസ്സിൽ കൊണ്ടേ നടക്കുന്ന ആളാ. കരുണേടത്തിയുടെ അച്ഛനും അതുപോലെ തന്നെ, മുത്തശ്ശിയും അതുപോലെ തന്നെ. അതുകൊണ്ട് കണ്ണേട്ടനെയും ഏടത്തിയെയും എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും ഇനി അവരുടെ കൂടെ ഉണ്ടാവുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തീരുമാനം എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ മേഘനാഥൻ ഈ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി കുറച്ച് ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായല്ലോ. ആ ഗുണ്ടകൾക്ക് മാർക്കോയെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭയമാവുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാർക്കോ ജീവനോടുകൂടി കത്തിക്കും എന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോൾ അവർ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, നമ്മൾ അവരെ എന്തെങ്കിലും ചെയ്തു എന്ന് മാർക്കോ അറിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, അവൻ നമ്മളെ കൊല്ലാക്കൊല ചെയ്യും, അതുകൊണ്ട് നമ്മൾക്ക് ഈ കൊട്ടേഷൻ ചെയ്യണ്ട, നമുക്കിത് വേറെ ആരെങ്കിലും ഏൽപ്പിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ആ ഗുണ്ടകൾ ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്. എന്നിട്ട് അവർ വേറൊരു ഗുണ്ടയെ വിളിച്ച് പറയുന്നുണ്ട്. ആ ഗുണ്ടയ്ക്ക് അറിയില്ല മഹാലക്ഷ്മിയും മാർക്കോയുമായിട്ടുള്ള കണക്ഷൻസ് ഒന്നും. അതുകൊണ്ട് തന്നെ ആ ഗുണ്ട ആ കൊട്ടേഷൻ ഏൽക്കുന്നുണ്ട്. അയാളുടെ ഒരു പുതിയ പ്ലാൻ എന്നാന്ന് വെച്ചാൽ മഹാലക്ഷ്മി കയറുന്ന വണ്ടിയിൽ ഡ്രൈവറായിട്ട് കയറുക, എന്നിട്ട് ശരീരം മുഴുക്ക ബോംബ് വെച്ച് അവളെ ഭീഷണിപ്പെടുത്തി ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ ഇട്ട് കൊല്ലാനാണ് ഇയാൾ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ഇവരുടെ ഈ പ്ലാനുകളൊന്നും വിജയിക്കൂല. കാരണം നമ്മളുടെ അമ്പലത്തിൽ വെച്ച് കാണുന്ന അമ്മ ഈ വിവരങ്ങളെല്ലാം നേരത്തെ തന്നെ മനസ്സിലാക്കുകയോ മാർക്കോയോട് പറഞ്ഞ് മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സീനുകളാണ് ട്ടോ പിന്നെ വരാൻ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തു നിന്നും ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ഗുണ്ട മഹാലക്ഷ്മിയെ വാച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മിയുടെ ശ്രദ്ധയിലൊന്നും അത് പെടണില്ല. പക്ഷെ മഹാലക്ഷ്മി ഒന്ന് വണ്ടിയിൽ കയറുമ്പം ഈ ഗുണ്ട ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുന്നുണ്ട്. അപ്പോഴും മഹാലക്ഷ്മി വിചാരിക്കുന്നത് എപ്പോഴും ഉള്ള ഡ്രൈവർ തന്നെയാണെന്ന് വിചാരിച്ച് മഹാലക്ഷ്മി ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നൊന്നുമില്ല. കണ്ണിൻ്റെ കാലുകൾ അനങ്ങി തുടങ്ങിയ സന്തോഷത്തിലും പിന്നെ ആ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ സന്തോഷിച്ച് വണ്ടിയിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി ഇങ്ങനെ ചെരിഞ്ഞ് നോക്കുമ്പോഴാണ് വണ്ടിയിൽ ഓടിക്കുന്ന ഡ്രൈവർ മാറിയിട്ടുണ്ട്, അയാൾ വേറെ ആരോ ആണെന്ന് മനസ്സിലാവുന്നത്. പെട്ടെന്ന് തന്നെ മഹാലക്ഷ്മി തനിക്ക് വണ്ടി മാറിപ്പോയോന്ന് ഇങ്ങനെ വണ്ടി നോക്കുമ്പോൾ വണ്ടി മാറിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ആ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാരാ, നിങ്ങളെങ്ങനെ ഈ വണ്ടിയിൽ വന്ന, എൻ്റെ ഡ്രൈവർ എന്ത് ചെയ്തു ചോദിക്കണോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാനാണിപ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത്, ഇനി മുതൽ നിൻ്റെ ഡ്രൈവർ ഞാനാണ്, നിങ്ങൾ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകണേ, ഇത് ഓഫീസിലേക്ക് പോണ വഴിയല്ലല്ലോ എന്ന് പറയുമ്പം നിന്നെ ഞാൻ എത്തേണ്ടടുത്ത് തന്നെ എത്തിക്കാം, ഞാൻ അങ്ങോട്ടാണ് കൊണ്ടുപോകണേന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ചുറ്റിനും നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത വഴിയിലൂടെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടതും മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. മഹാലക്ഷ്മി എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ആരെങ്കിലും വിളിക്കാമെന്ന് വിചാരിച്ച് ഫോണെടുത്തതും അയാൾ അയാളുടെ ഷർട്ടിൻ്റെ ബട്ടൺ ഊരി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എൻ്റെ ദേഹം മുഴുക്കെ ബോംബ് വെച്ച് കെട്ടിയിരിക്കുകയാണ്, നീ ആരെങ്കിലും ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഈ ബോംബ് പൊട്ടും, ഞാനും മരിക്കും നീയും മരിക്കും എന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണം ഭഗവാനെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച്. അപ്പോൾ മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നുണ്ട് തന്നെ മനഃപൂർവ്വം ആരോ കുടുക്കിയിരിക്കുന്നതാണ്, ഇനി തനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നണില്ല, ഇനി കണ്ണേട്ടനെ കാണാനും പറ്റൂലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് മനസ്സുരുകി ഇങ്ങനെ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മാർക്കോ അമ്പലത്തിൽ ചെന്നേക്കാണ്. അമ്പലത്തിൽ ചെന്ന് മാർക്കോ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും കാണാറുള്ള ആ അമ്മ മാർക്കോയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ മോനേന്ന് പറഞ്ഞ് വിളിക്കണു. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം മോനെ അന്ന് ആ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരു മോനും മോളും ഇല്ലേ, അതിൽ ആ മോളിപ്പോൾ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, എത്രയും വേഗം മോൻ ചെന്ന് ആ മോളെ രക്ഷപ്പെടുത്തണം, ഇല്ലെങ്കിൽ ആപത്താണ്, ആ മോൾക്ക് ഒരിക്കലും ഒരപകടവും സംഭവിക്കാൻ പാടില്ല, ആ മോള് അത്രയ്ക്കും നന്മയുള്ളൊരു മോളാണെന്ന് പറയുമ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് അമ്മ അറിഞ്ഞതെന്ന് ചോദിക്കണു. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, മോനിപ്പോൾ എന്നെ എന്തെന്നാ വിളിച്ചേ, അമ്മേന്നല്ലേ, അപ്പം മക്കൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ആ അമ്മമാർ പെട്ടെന്ന് തന്നെ അറിയും, ആ മോനും മോളും എന്നെ അമ്മേന്ന് തന്നെ വിളിക്കണേ, അപ്പോൾ അവരും എൻ്റെ മക്കൾ തന്നെ. ഏതൊരമ്മയ്ക്കും മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ അത് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും, അതുകൊണ്ട് മോൻ എത്രയും പെട്ടെന്ന് പോയി ആ മോളെ രക്ഷപ്പെടുത്തുമെന്ന് പറയണു. ആ സമയത്ത് മാർക്കോ ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മി എവിടെ ആപത്തിപ്പെട്ടേക്കണേ, അതൊന്നും എനിക്കറിയില്ലോ അമ്മേന്ന് പറയുമ്പോൾ അതൊക്കെ മോനിക്ക് വഴിയെ തന്നെ അറിയാൻ പറ്റുമെന്ന് പറയണു. അങ്ങനെ മാർക്കോ പോകാനൊരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മാർക്കോയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. മാർക്കോ ഫോൺ എടുത്തതും മാർക്കോയ്ക്ക് പരിചയമുള്ള ഒരു ഗുണ്ടയാണ് വിളിക്കുന്നത്. ആ ഗുണ്ട പറയുന്നുണ്ട്, മാർക്കോയല്ലേ, ഞാനിപ്പോൾ വിളിച്ചത് നിന്നോടൊരു പ്രത്യേക കാര്യം പറയാനാണ്, ഞാനിത് വിളിച്ച് വിവരം പറഞ്ഞ കാര്യം നീ വേറെ ആരോടും പറയരുത്, മറ്റവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ആരോടും പറയില്ല, നീ ധൈര്യമായിട്ട് പറയാമെന്ന് പറയുമ്പം ആ കണ്ണൻ സാറിൻ്റെ ഭാര്യയെ വകവരുത്താൻ വേണ്ടി ആ മേഘനാഥൻ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നിരുന്നു. ഞാൻ പക്ഷേ അവരുടെ കൂടെ പോയില്ല, എനിക്ക് അവരെ അറിയാവുന്നത് കൊണ്ട് തന്നെ പോവാതിരുന്നത്. അത് മാത്രമല്ല, അവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നീ വെറുതെ ഇരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പം അവർ മഹാലക്ഷ്മിയെ ഒരാൾ താമസമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കിയിട്ടുണ്ട്. ഇനി അവിടെ വെച്ച് ബോംബ് പൊട്ടിച്ച് കൊല്ലാനാണ് അവരുടെ പ്ലാൻ. അതുകൊണ്ട് നീ എത്രയും വേഗം അവിടെ ചെന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നു. അപ്പം അതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ തന്നെ ലൊക്കേഷൻ ഇട്ട് തരാം, പക്ഷേ ഞാൻ ഈ പറഞ്ഞ വിവരം വേറെ ആരും അറിയരുത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഈ വിവരം ആരോടും പറയില്ല എന്ന് പറയുന്നു. അങ്ങനെ ആ ഗുണ്ട മാർക്കോയ്ക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ നോക്കി മാർക്കോ വേഗം തന്നെ മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായിട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥന് ഒരു കോള് വരുന്നുണ്ട്. ഫോൺ എടുത്തതും മേഘനാഥൻ ആ പറയടാ അവളെ കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ സാറേ അവളെ കിട്ടി, ഞാൻ അവളെ സാറ് പറഞ്ഞ ഗോഡൗണിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്, ഇനി എപ്പോഴും അവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഇപ്പോൾ അവളെ ഒന്നും ചെയ്യണ്ട, ഞാൻ വന്നതിന് ശേഷം എനിക്ക് നേരിട്ട് അവളെ ഒന്ന് കാണണം, അതിനുശേഷം മാത്രം നമുക്ക് ബോംബ് പൊട്ടിച്ച് അവളെ കൊന്നാൽ മതി, ഞാനും അവളുമായിട്ട് കുറച്ച് കണക്കുകൾ പറഞ്ഞ് തീർക്കാനുണ്ടെന്ന് മേഘനാഥൻ പറയണു. ഈ സമയത്ത് നമ്മളുടെ മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. മഞ്ജു അവിടെ പതുങ്ങി നിന്നതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട് മേഘൻ പറയുന്നത് മഹാലക്ഷ്മിയെക്കുറിച്ചാണെന്ന്. ആ സമയത്ത് മഞ്ജു മേഘം കാണാണ്ട് ഇങ്ങനെ നിൽക്കാണ്. അന്നേരം വീണ്ടും മേഘൻ പറയുന്നുണ്ട്, ഞാൻ അവളെ ഒരുപാട് മോഹിച്ചതാ, എന്തായാലും ഇതുവരെയും അവൾ കന്യകയായിട്ട് തന്നെയാണ് നിൽക്കണേ, അതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഒരു ആഗ്രഹം നടത്തണം, അതിനുശേഷം വേണം എനിക്ക് അവളെ കൊല്ലാൻ, അതും എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ബോംബ് പൊട്ടിച്ച് അവളെ കൊല്ലണം, അവൾ ചിന്ന ഭിന്നമാവുന്നത് എനിക്ക് നേരിട്ട് കാണണം എന്നൊക്കെ പറയുമ്പം അയാൾ പറയുന്നുണ്ട്, ആ സാറിൻ്റെ ഇഷ്ടം പോലെ സാറ് വന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ മേഘനാഥൻ ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് മഞ്ജു വേഗം തന്നെ അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ മേഘനാഥന് ഭയങ്കര സന്തോഷമാണ്. മേഘനാഥൻ പെട്ടെന്ന് തന്നെ റെഡിയായി കാറിൻ്റെ താക്കോലും എടുത്തിട്ട് പാട്ടും പാടി ഇങ്ങനെ വരുന്ന സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട്, മേഘേട്ടന് ഇത് എവിടെ പോവാ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പം പിന്നില്ല മോളെ, എനിക്കിന്ന് ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമാണ്, ഇന്ന് നിൻ്റെ ഏടത്തില്ലേ മഹാലക്ഷ്മി കമലേശ്വരം തറവാട്ടിൽ വന്ന് കയറിയ ആ ദുരന്തം ഇന്നത്തോടുകൂടി ഒഴിയും, അവളെ ഞാനിന്ന് ബോംബിട്ട് കൊല്ലും, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണേന്ന് പറയണു. അപ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, എവിടെയിട്ടാ കൊല്ലണേ, അവരിപ്പോൾ എവിടെയാന്ന് ചോദിക്കുമ്പം അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു ഗുണ്ടേനെയും കൊണ്ട് ഞാൻ അവളെ ഒരു ഗോഡൗണിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്, ഇനി ഞാൻ ചെന്നതിന് ശേഷം എൻ്റെ കൺമുൻപിൽ വെച്ച് അവളെ ബോംബിട്ട് കൊല്ലണമെന്നാണ് ഞാൻ പറഞ്ഞേക്കണേ, അപ്പം ഞാൻ അതിന് വേണ്ടി പോവുക, മോള് സന്തോഷമായിട്ടിരിക്കുന്നു പറയണു. ഇത് കേട്ടതും മഞ്ജുവിൻ്റെ ഉള്ളിൽ കിടന്ന് ഭയങ്കര ഒരു വിഷമമാവുന്നുണ്ട്. മഞ്ജു എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവരല്ല മരിക്കേണ്ടത്, മരിക്കേണ്ടത് നീയാണ്, നിന്നെയൊക്കെയാണ് ബോംബിട്ട് കൊല്ലണ്ടേന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് മേഘൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പം ഇന്ന് തന്നെ മേഘേട്ടൻ അവരെ കൊല്ലുമെന്ന് ചോദിക്കുമ്പം പിന്നില്ലാതെ ഇനി ഒരു നിമിഷം പോലും ഞാൻ അവളെ ജീവനോടെ വെച്ചേക്കില്ല, എനിക്ക് നേരിട്ട് അവളുമായിട്ട് കുറച്ച് കണക്കുകൾ പറയാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോണേ. ആ കണക്കുകൾ തീർത്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവളെ ഭസ്മമാക്കി കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘനാഥൻ അങ്ങോട്ട് പോകുന്നുണ്ട്. മേഘനാഥൻ പോയതിന് ശേഷം മഞ്ജു ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എങ്ങനെ അവരെ രക്ഷപ്പെടുത്തും, എന്തായാലും കണ്ണേട്ടനെ ഒന്ന് വിളിച്ച് നോക്കാമെന്ന് വിചാരിച്ച് മഞ്ജു കണ്ണന് ഫോൺ ചെയ്യുന്നുണ്ട്. കണ്ണന് ഫോൺ ചെയ്തിട്ട് കണ്ണേട്ട ഏടത്തി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം ഏടത്തി ഓഫീസിലോട്ട് പോയല്ലോ, നീ എന്താ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കണു. അത് ഏട്ടാ, ഞാൻ ഏട്ടനെ വിളിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാനാ. ഏടത്തി എന്തോ വലിയൊരു ആപത്തിൽ പെട്ടിട്ടുണ്ട്. ഏട്ടൻ എത്രയും പെട്ടെന്ന് ഏടത്തിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക, ഇല്ലെങ്കിൽ ഏടത്തിയുടെ ജീവൻ തന്നെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ ഫോൺ വയ്ക്കുവാട്ടോ എന്ന് പറഞ്ഞ് മഞ്ജു വേഗം ഫോൺ വയ്ക്കുന്നുണ്ട്. ഇത് കേട്ട് കണ്ണൻ ആകെ ഷോക്കായി നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. പക്ഷേ മേഘൻ്റെയും ഉണ്ണിയുടെയും ഒക്കെ പ്രതീക്ഷകളെല്ലാം തകരുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. മഹാലക്ഷ്മിയെ രക്ഷിക്കാനായിട്ട് മാർക്കോ കൃത്യസമയത്ത് അവിടെ എത്തുകയും ചെയ്യും. മേഘനെ കാണുന്ന മാർക്കോ മേഘൻ്റെ രണ്ട് കാലും തല്ലി ഒടിക്കുന്ന ഒരു ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കണത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.